എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അരിയോ ഉഴുന്നോ ഗോതമ്പ് പൊടിയോ ഒന്നുമില്ലാതെ രാവിലെയോ രാത്രിയിലോ നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി ദോശയുടെ റെസിപ്പിയാണ് കേട്ടോ ഇന്ന് ഷെയർ ചെയ്യുന്നത്. തടി കുറയ്ക്കണമെന്നൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് വെറൈറ്റി ആയിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കണേ. അപ്പോൾ ഇത് തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ ഇതുപോലെ ഒരു തവിക്ക് 3 തവി ഓട്സാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള അളവനുസരിച്ച് അളവ് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം കേട്ടോ. എത്ര എണ്ണം വേണം ഉണ്ടാക്കണം അതിനനുസരിച്ച് അളവ് കൂട്ടുകയോ കുറയ്ക്കുകയും ചെയ്യാം. ഇനി ഇത് നമുക്ക് മിക്സിക്കകത്ത് പൊടിച്ചെടുക്കാം. അല്ലെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് കുതിരാൻ വേണ്ടിയിട്ട് ഒരു 5-ഓ 10 മിനിറ്റ് മാറ്റി വെക്കാം. ഞാനിപ്പോൾ ഇവിടെ കുതിർത്താണ് എടുക്കുന്നത്. അപ്പോൾ ഈ ഓട്സ് നികന്ന് നിൽക്കുന്ന അത്രയും വെള്ളം ഞാനിവിടെ ഒഴിച്ചു കൊടുത്തിട്ട് ഇതുപോലെ മിക്സ് ചെയ്ത് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഒരു 5 മിനിറ്റോ 10 മിനിറ്റോ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. അപ്പോൾ ഇനി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ക്യാരറ്റാണ് കേട്ടോ. അപ്പോൾ ഒരു 3 ക്യാരറ്റ് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. വലിയ ക്യാരറ്റാണ് ഉള്ളതെങ്കിൽ ഒരു 2 എണ്ണം എടുത്തിരുന്നാൽ മതിയാവും. അപ്പോൾ ഇനി ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ചെറിയ പീസസ് ആയിട്ട് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഈ രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രമേ ഇതിനകത്തേക്ക് ഉപയോഗിക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിരിക്കുന്ന ക്യാരറ്റ് ഒരു മിക്സിയുടെ ജാറിനകത്തേക്ക് ഇട്ടിട്ട് ഒന്ന് അരച്ചെടുക്കാം. ഇതുപോലെ അരച്ചെടുത്തതിന് ശേഷം നേരത്തെ കുതിർത്ത് വച്ചിരിക്കുന്ന ഓട്സും കൂടെ ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ട് അരച്ചെടുക്കാം. ഓട്സ് നല്ലപോലെ കുതിർന്ന് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ കുതിർക്കുന്നില്ലെങ്കിൽ ഈ സമയത്ത് ഇതിന് ഈ ക്യാരറ്റിനകത്തേക്ക് ഇട്ട് കൊടുത്താലും അല്ലെ പൊടിച്ചിട്ട് ഇട്ട് കൊടുത്താലും ഓട്സ് പെട്ടെന്ന് തന്നെ അരഞ്ഞ് കിട്ടുന്നതാണ്. എന്നാൽ കുറച്ചും കൂടെ നല്ലൊരു സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ കുതിർത്ത് വെക്കുന്നത്. പിന്നെ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഇതിനകത്തേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെള്ളം കൂടി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതിനുശേഷം ഇതിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ ദോശയ്ക്കും ഇഡലിക്കും ഒക്കെ തയ്യാറാക്കുന്ന രീതിയിൽ കട്ടിയായിട്ടുള്ള ബാറ്ററാണ് ഇതിലും വേണ്ടത്. അപ്പോൾ ഇതുപോലെ ബാറ്റർ തയ്യാറാക്കി എടുത്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് നമ്മൾ സാധാരണ ദോശയ്ക്കും ഇഡലിക്കും ഒക്കെ അരച്ചു വെക്കുന്ന പോലെ കൂടുതൽ സമയം അരച്ചു വെക്കേണ്ട ഒരാവശ്യവുമില്ല. അരച്ചെടുത്ത പാടെ തന്നെ നമുക്ക് ചുട്ടെടുക്കാം. നല്ല സോഫ്റ്റായിട്ട് ഇഡലിയും ദോശയും നമുക്ക് തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ് കേട്ടോ. എന്നും ഓട്സൊക്കെ കഴിച്ച് മടുത്തിരിക്കുന്നവരാണെങ്കിൽ വെറൈറ്റി ആയിട്ട് ഇതുപോലെ തയ്യാറാക്കി കഴിക്കാവുന്നതാണ്. നല്ല അടിപൊളി ടേസ്റ്റും ആയിരിക്കും. അപ്പോൾ തയ്യാറാക്കി നോക്കാത്തവരുണ്ടെങ്കിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇനി ഇതുപോലെ ദോശക്കല്ല് ചൂടായി വരുമ്പോൾ അതിനകത്തേക്ക് ഓരോ തവി ഒഴിച്ചിട്ട് നമുക്ക് dosa പരത്തിയെടുക്കാവുന്നതാണ്. കണ്ട് ഹോൾസൊക്കെ നല്ലപോലെ വരുന്നുണ്ട്. നമ്മൾ അരച്ച പാടെ തന്നെയാണ് ചുട്ടെടുക്കുന്നത്. എന്നാലും നല്ല സോഫ്റ്റായിട്ട് തന്നെയാണ് നമുക്ക് dosa കിട്ടുക. അപ്പോൾ ഇനി ഇതിന് മുകളിലേക്ക് ഓയിലോ നെയ്യോ സ്പ്രെഡ് ചെയ്യണമെങ്കിൽ ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ കല്ലിൽ തൂക്കുന്ന ആ ഒരു ഓയിലിൻ്റെ മയം മാത്രം മതി. ഡയറ്റൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ കൂടുതൽ ഓയിലോ നെയ്യോ ഒന്നും ഉപയോഗിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഒരു വശമായി കഴിയുമ്പം തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇത് നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടും. ഇതുപോലെ നമുക്ക് രണ്ട് വശവും ആക്കി കഴിഞ്ഞതിന് ശേഷം ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ചപ്പാത്തിയൊക്കെ പൊന്തി വരുന്ന പോലെ പൊങ്ങി വരുന്നതുമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏത് രീതിയിലാണോ തയ്യാറാക്കേണ്ടത് ആ രീതിയിൽ തയ്യാറാക്കി എടുക്കാവുന്നതാണ്. എങ്ങനെ ചെയ്തെടുത്താലും നല്ല ടേസ്റ്റാണ് കേട്ടോ. കണ്ടോ, നല്ല പോലെ ഇത് പൊങ്ങി വരുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ഡ്രൈ ആയിട്ട് വേണമെങ്കിൽ ഇതുപോലെ തയ്യാറാക്കാം. അല്ലെങ്കിൽ രണ്ട് ഭാഗവും ജസ്റ്റ് ഒന്ന് വെന്ത് വരുന്ന സമയത്ത് നമുക്ക് സാധാരണ dosa പോലെയും വേണമെങ്കിൽ തയ്യാറാക്കി എടുക്കാവുന്നതാണ് കേട്ടോ. ഈ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി മറക്കരുത്. അതുപോലെ അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ ലഭിക്കുന്നതായിരിക്കും. ബാക്കിയുള്ള മാവ് വെച്ചിട്ട് ഇതുപോലെ തന്നെ dosa ചുട്ടെടുക്കുന്നുണ്ട്. ഇതുപോലെ തന്നെ ഈ സെയിം മാവ് വെച്ചിട്ട് നമുക്ക് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള iddliയും തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ തലേദിവസം നമ്മൾ അരിയൊക്കെ അരയ്ക്കാനൊന്നും മറന്നു പോയിട്ടുണ്ടെങ്കിൽ ഇതുപോലെ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. ഇപ്പോൾ സ്കൂളിൽ കൊടുത്തു വിടാനാണെങ്കിലും നല്ലൊരു അടിപൊളി റെസിപ്പിയാണിത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. തടി കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ഇത് നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് തരാനും അതുപോലെ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി വരുന്നതുവരെ thanks for watching. Take care. Bye.